കുറേ സിനിമ റിലീസ് ആവുമ്പോൾ ഏത് സിനിമ കാണണോ, തിയേറ്ററിൽ പോയിട്ട് കാണണോ എന്ന് ഓഡിയൻസിന് മനസ്സിലാക്കണമെങ്കിൽ, കാണുന്ന ഞമ്മക്കെല്ലാം മനസ്സിലാക്കണമെങ്കിൽ സിനിമ ഞമ്മെല്ലാം ഇന്റർവ്യൂ എല്ലാം കൊടുത്തെങ്കിലേ ആൾക്കാർക്ക് മനസ്സിലാണ്. അപ്പം അതിനെ കൊണ്ട് ഇന്റർവ്യൂ കൊടുത്തെങ്കിൽ തന്നെ എല്ലാവരും കാണും.
ആ, നമുക്കറിയാം ഇപ്പോൾ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് ആർട്ടിസ്റ്റുമാർ സ്വയം പ്രൊമോട്ട് ചെയ്യുന്നൊരു കാലം അല്ലേ? പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അത് പ്രൊമോഷൻ മറ്റുള്ളവർ ഏറ്റെടുത്തു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു മാറ്റം ഒരു പുതിയ തലമുറയുടെ?
എന്താ,
കാലം മാറുന്നതനുസരിച്ച് മാർക്കറ്റിങ്ങിലും എല്ലാത്തിലും മാറ്റങ്ങൾ വരുമല്ലോ.
അതെ അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ പണ്ടത്തെ പോലെ അല്ലല്ലോ, സിനിമകൾ ഒരുപാട് റിലീസ് ആവണല്ലോ. പണ്ട് ഇപ്പം നമ്മൾ വളരെ എന്താ പറയാ, കുറച്ച് സിനിമകളാണ് റിലീസ് ആയിക്കൊണ്ടിരുന്നത്. പിന്നെ മാത്രമല്ല അന്നത്തെ ഓഡിയൻസ് എന്ന് പറയുന്നത് സെലക്റ്റഡ് ആയ സിനിമകൾ കാണുന്നവരായിരുന്നു.
ഉം.
ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ സിനിമ റിലീസ് ആവുന്നുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒന്ന് പിക്ക് ചെയ്ത സിനിമ കാണുന്നവരാ.
ഉം.
പക്ഷെ ഇന്നത്തെ ഓഡിയൻസ് മാറി. എനിക്കൊന്ന് ഒരുപാട് പേര് ഈ റിലീസ് ആവുന്ന മൂന്ന് സിനിമ അല്ലെങ്കിൽ നാല് സിനിമയും കാണുന്നവരാ.
ഉം.
അപ്പൊ അതിൽ ഏത് കാണണമെന്നുള്ളത് നമ്മൾ ചെയ്തു വെച്ച ജോലി നമ്മൾ മാർക്കറ്റ് ചെയ്താലേ നമ്മൾ അവരുടെ ചോയ്സായി മാറുള്ളൂ.
ഉം.
അപ്പം അഭിനയത്തിനോടൊപ്പം തന്നെ പ്രൊമോഷനും ഒരു ആക്ടറിന്റെ റെസ്പോൺസിബിലിറ്റി ആയി മാറിക്കൊണ്ടിരിക്കുക, കാരണം ജോലിയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് സിനിമകൾ റിലീസ് ആകുമ്പോൾ നമ്മൾ മാർക്കറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. സിനിമ ഓഡിയൻസിൽ എത്തണം എന്നുള്ളത് നമ്മുടെയും കൂടെ ആവശ്യമാകുമ്പോൾ ഇത് മാർക്കറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ.
ഈ പറഞ്ഞതൊന്ന് കാസർഗോഡ് ഭാഷയിൽ പറയാൻ പറ്റുമോ?
കാസർഗോഡ് ഭാഷയിലോ?
അല്ല, പൊതുവെ കാസർഗോഡുകാരി ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
മനസ്സിലായി.
ഉം.
കുറേ സിനിമ റിലീസ് ആകുമ്പോൾ ഏത് സിനിമ കാണണോ, തിയേറ്ററിൽ പോയിട്ട് കാണണോ എന്ന് ഓഡിയൻസിന് മനസ്സിലാക്കണമെങ്കിൽ, കാണുന്ന ഞമ്മക്കെല്ലാം മനസ്സിലാക്കണമെങ്കിൽ സിനിമ ഞമ്മെല്ലാം ഇന്റർവ്യൂ എല്ലാം കൊടുത്തെങ്കിലേ ആൾക്കാർക്ക് മനസ്സിലാണ്. അപ്പം അതിനെ കൊണ്ട് ഇന്റർവ്യൂ കൊടുത്തെങ്കിൽ തന്നെ എല്ലാവരും കാണും. അതുകൊണ്ട്
ഈ തുടക്കത്തിൽ ഈ കാസർഗോഡ് ഭാഷ ഒരു പ്രശ്നമായിരുന്നു. ഈ ഇവര് കൂടുതലും സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തെക്കായിരുന്നു. അപ്പോൾ അവരായിട്ട് എങ്ങനെയാണ് ഈ കാസർഗോഡ് ഭാഷ?
ഏയ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഉം.
കാരണം എനിക്ക് സ്ലാങ് സ്വിച്ച് ചെയ്യാൻ പറ്റും വേഗം. ഇപ്പം കാസർഗോഡാണെങ്കിലും ഇപ്പം ഞാൻ നോർമൽ സംസാരിക്കുന്ന മലയാളം ആണെങ്കിലും എനിക്ക് പെട്ടെന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് അതിൻ്റെ പ്രിവിലേജസ് മാത്രമേ, മലബാർ സൈഡിൽ നിന്ന് വന്നതിൻ്റെതായ പ്രിവിലേജ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്ര സിറ്റി ലൈഫിനോട് കണക്റ്റഡ് ആയ ആൾക്കാരല്ല, വളരെ ഇന്നസെൻ്റ് ആയ, എന്താ പറയുക, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്ന ആൾക്കാരെ പൊതുവെ മലബാർ സൈഡിലുള്ളവർ. കാരണം സിനിമയായിട്ട് വലിയ ടച്ചും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ എനിക്ക് എൻ്റെ പ്രൈവസി അവിടെ സേഫാണ്. എനിക്ക് ഭയങ്കര പ്രൈവറ്റ് ആയൊരു ലൈഫാണ് എനിക്ക് നാട്ടിൽ. അപ്പോൾ അതിൻ്റെതായ പ്രിവിലേജസ് മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ.
ഷെയ്ൻ, ലിറ്റിൽ ഹേർട്ട്സ് എന്ത് പറയുന്നു സിനിമയെ കുറിച്ച്?
സിനിമ ഒരു ഫൺ ഫാമിലി എന്റർടൈനർ ആയിരിക്കും എന്നുള്ളൊരു അതാണ് എൻ്റെ ഒരു ജോണർ. പിന്നെ ക്യാരക്ടർ മുമ്പ് ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സുമായി അധികം ബന്ധമില്ലാത്ത ക്യാരക്ടറാണ്.
അതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ.
ഷെയ്ൻ പലപ്പോഴും വിവാദങ്ങളിൽ പെടുന്നത് എന്തുകൊണ്ടാണ്? ഞാനത് നേരിട്ട് ചോദിക്കുന്നത്
വിവാദങ്ങളിൽ പെടുന്നത് വിവാദങ്ങളിൽ പെടുന്നതുകൊണ്ടാണ്.
അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കൊണ്ടിരിക്കണം.
അതല്ല, വിവാദങ്ങളിൽ പെടുന്നത് കൊണ്ടാണ് ഞാൻ വിവാദങ്ങളിൽ പെടുന്നത്.
അല്ല, വിവാദങ്ങളിൽ പെടുന്നത് ഒരു പോസിറ്റീവായി കാണുന്നുണ്ടോ?
ഏ
വിവാദങ്ങളിൽ പെടുന്നത് ഒരു പോസിറ്റീവായി കാണുന്നുണ്ടോ?
ഞാനതന്നെ ഒന്നുമായിട്ട് കാണുന്നില്ല, ഉം.
ഉം.
രണ്ടുമായിട്ടും കാണുന്നില്ല.
അത് തനിയെ സംഭവിക്കുന്നതല്ലേ?
ഞാൻ
ഇപ്പം ഈ അടുത്ത് കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ്റെ ഒരു പരാമർശം വിവാദത്തിലായി വീണ്ടും. പക്ഷെ അതിനെ നല്ല രീതിയിൽ തന്നെയാണ് എടുത്തത് ഷെയ്ൻ. എങ്ങനെയാണ് അത് അത് സിനിമയെ ബാധിക്കാറുണ്ടോ?
അതാണ് രണ്ടിനെയും ഏ, ര- രണ്ടായിട്ടും കാണാറില്ല.
അല്ല, ഉം.
മോശമായിട്ടും കാണില്ല, നല്ലതായിട്ടും കാണില്ല.
ഉം.
അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അതില്ല.
അതില്ല. ഇതാണ് ഞാൻ അല്ലേ?
ഏ ഏത്?
ഇതാണ് ഞാൻ, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്.
അല്ല, അങ്ങനെയല്ല.
നമുക്ക് ലിറ്റിൽ ഹാർട്സിനെ കുറിച്ച് സംസാരിച്ചാ പോരെ?
ഓക്കെ, പറയും, എങ്ങനെയുണ്ട് ഈ പടത്തെക്കുറിച്ച് പൊതുവെ നിങ്ങൾ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ?
ഉം.
ഞാൻ ആർട്ടിസ്റ്റ് അല്ല, ഞാൻ ഇതിന്റെ പ്രൊഡ്യൂസറാണ്. ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ഞാൻ ഒരു നല്ലൊരു സിനിമ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ നല്ല നന്നായിട്ട് പഠിച്ചിട്ട് എക്സാമിന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിച്ച പോലെ ക്വസ്റ്റ്യൻസ് വരുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അതേപോലത്തെ ഒരു അതിൻ്റെ ഒരു നെർവസ്നെസ് എനിക്കിപ്പോൾ ഉണ്ട്, പടം റിലീസ് ആവാൻ നിൽക്കുന്നത് കൊണ്ട്.
ഓക്കെ, ഒരു വനിതാ പ്രൊഡ്യൂസർ എന്ന നിലയിൽ ആദ്യത്തെ വെല്ലുവിളി എന്തായിരുന്നു?
ഏതിൻ്റെ പ്രൊഡ്യൂസർ?
ഒരു വനിതാ പ്രൊഡ്യൂസർ എന്ന രീതിയിൽ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു.
വനിതാ വനിത
ഞാനതായിട്ട് യൂസ്ഡായി. അങ്ങനെ അങ്ങനെ ഒരു വെല്ലുവിളി ഏഹ്, എന്നൊന്നുമില്ല. അതെനിക്ക് തുടക്കത്തിലുള്ളത് തന്നെ ഇപ്പോഴും ഉള്ളൂ.
ഉം. ഇതൊരു സ്വപ്നമായിരുന്നോ പണ്ടേ?
ആ, അല്ല അല്ല, ഞാൻ ആ, സിനിമയിലേക്ക് യാദൃശ്ചികമായി വന്നതാണ്. പിന്നെ എനിക്ക് ഞാൻ വേറെ ഒരു ജോലിയും ചെയ്തിട്ടില്ല, ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഇതേ അറിയുള്ളൂ ഇപ്പം. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യുന്നു.
ലിറ്റിൽ ഹേർട്ട്സ് ഒരു ക്യാമ്പസ് ആണോ അല്ലെ കുടുംബ ചിത്രമാണോ? എന്താണ്
കുടുംബചിത്രം.
കുടുംബചിത്രം? കുറേ വർഷം കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു കുടുംബചിത്രമായിരിക്കും അത് അല്ലേ?
കുറെ കാലങ്ങളൊന്നും ആയിട്ടില്ല കുടുംബ, പക്ഷെ ഈ ഒരു രീതിയിലുള്ളൊരു ആ, പടം.
എന്തായാലും അതിൻ്റെ സസ്പെൻസ് ഒന്നും കളയണ്ട, എന്നാലും അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു
ആ കോമഡിക്കും പ്രാധാന്യമുള്ള ഒരു കുടുംബചിത്രം.
ഇപ്പോൾ ബഹറിലെ റിലീസ് നല്ല രീതിയിൽ നല്ല ജനങ്ങളെ ഏറ്റെടുക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകൾ നേരുന്നു.
അതെ അതെ, ഇൻഷാല്ലാ ഇൻഷാല്ലാ.
Thank you.
Thank you
എന്തായാലും വളരെ കുറഞ്ഞ സമയം ഈ തിരക്ക് പിടിച്ച ഈ എന്താ പറയുക ഈ സിനിമയുടെ പ്രൊമോഷനിടയിൽ നമുക്കും ഒരു Media Rangh വേണ്ടി അനുവദിച്ചേക്കുന്നത് നന്ദി രേഖപ്പെടുത്തുന്നു.
thank you thank you.